ഞാൻ ഉറപ്പിച്ചു പറയാം ആ പദ്ധതി പൂർത്തിയായാൽ ലീഗിന്റെ ആ മനോഹരമായ ആ ടൗൺഷിപ്പ് പൂർത്തിയായാൽ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന പലർക്കും ഇവിടെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും അത്ര മനോഹരമായ ടൗൺഷിപ്പ് ആയിരിക്കും ആ ടൗൺഷിപ്പ് പൂർത്തിയാകരുത് സർക്കാരിന്റെ പദ്ധതി ഏതായാലും നടക്കുന്നില്ല അതുകൊണ്ട് ഞങ്ങളോട് ജനങ്ങൾ ചോദ്യം ചോദിക്കും അതുകൊണ്ട് ഞങ്ങൾക്ക് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും എന്നുള്ളത് ഈ പദ്ധതിക്ക് അള്ളു വെക്കാൻ വേണ്ടി നടക്കുകയാണ് ഇക്കഴിഞ്ഞ ദിവസം ഗോവിന്ദച്ചാമി ജയിൽ ചാടിയില്ലേ ഗോവിന്ദച്ചാമി ജയിൽ ചാടിയപ്പോ സർക്കാർ ഒരു ലുക്കൗട്ട് നോട്ടീസ് പുറത്തിറക്കി ആ ലുക്കൗട്ട് നോട്ടീസും ഗോവിന്ദച്ചാമിയെ പിന്നീട് പിടികൂടിയപ്പോ ഗോവിന്ദ ഒരു ബന്ധമില്ല ആ ബന്ധം പോലും ലുക്കൌട്ട് നോട്ടീസിലെ ഗോവിന്ദച്ചാമിയും പിടികൂടിയ ഗോവിന്ദച്ചാമിയും തമ്മിൽ എന്തെങ്കിലും ഒരു സാമ്യം ആർക്കെങ്കിലും പറയാൻ കഴിയോ ആ സാമ്യം പോലും സർക്കാർ പ്രഖ്യാപിച്ച ടൗൺഷിപ്പും പുത്തുമലയിലെ ഇപ്പോൾ കാണുന്ന ടൗൺഷിപ്പും തമ്മിൽ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം പുത്തുമലയിൽ ഈ കഴിഞ്ഞ ജൂലൈ മുപ്പതിന് ഉരുൾപൊട്ടലിൽ ഉയരെടുത്തവരുടെ കബൽസ്ഥാന സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് പോയി പ്രാർത്ഥന നടത്തിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത് മരിച്ചു പോയവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു എന്നാൽ ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി നമുക്ക് ചിലത് ചെയ്യാനുണ്ട് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രിയപ്പെട്ട നവാസും ഫസലും ഇത്തരമൊരു ലോങ് മാർച്ചിന് തീരുമാനമെടുത്തത് ഇന്നലെ ഈ ലോങ് മാർച്ചിൽ പങ്കെടുക്കാൻ വേണ്ടി വയനാട്ടിലേക്ക് വരുമ്പോൾ മുണ്ടക്കൈയിൽ നിന്നും ചൂരൽമലയിൽ നിന്നും നിരവധി ആളുകൾ എന്നെ വിളിച്ചു അവരുടെ സങ്കടങ്ങൾ പറഞ്ഞു അവരുടെ പരാതികൾ പറഞ്ഞു ഒരു മുബീന എന്ന് പറയുന്ന ഒരു സഹോദരി ഉറ്റവരും ഉടയവരും ആ ഉരുൾപൊട്ടലിൽ മരിച്ചുപോയവരാണ് കഴിഞ്ഞ ഒരു കൊല്ലമായി നിരവധി സർജറികൾ അവർക്ക് ചെയ്യേണ്ടി വന്നു ഒരു നയ പൈസ ഈ നാട് ഭരിക്കുന്ന സർക്കാർ അവർക്ക് കൊടുത്തിട്ടില്ല ഒരു രമ്യ മഹേഷ് അവരുടെ മകൻ അവ്യുക് നിരന്തരമായി ചികിത്സക്ക് വിധേയമായി കൊണ്ടിരിക്കുന്നു സർക്കാർ ഒന്നും ചെയ്തില്ല അങ്ങനെ പല പേരുകളിലുള്ള ആളുകൾ വിളിച്ചിട്ട് അവരുടെ സങ്കടങ്ങൾ അവരുടെ പരാതികൾ പറഞ്ഞു ഞാൻ എവിടെ ഇരിക്കുമ്പോ എനിക്ക് റസാക്ക ഒരു സംഖ്യ കാണിച്ചു തന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് മനുഷ്യത്വമുള്ള മനുഷ്യർ നൽകിയ തുകയെ സംബന്ധിച്ചാണ് ആ ലിസ്റ്റ് എഴുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി പതിനൊന്ന് ലക്ഷം രൂപ ഈ നാട് ഭരിക്കുന്ന സർക്കാരിനോട് യൂത്ത് ലീഗ് ചോദിക്കുന്നത് ഈ നാട് ചോദിക്കുന്നത് നിങ്ങൾ ഈ പണം എന്തിനു വേണ്ടിയാ ചെലവഴിച്ചത് ഞാൻ ചോദിക്കട്ട പ്രിയപ്പെട്ടവർ ഇന്നലെ രാത്രി നമ്മൾ കേട്ട വാർത്ത നിമിഷപ്രിയുടെ വധശിക്ഷ റദ്ദാക്കും എന്നാണ് നിമിഷപ്രിയുടെ വധശിക്ഷ റദ്ദാക്കാൻ വേണ്ടി ഇത്രയോ ആളുകൾ കോടികൾ കൊടുക്കാൻ വേണ്ടി തയ്യാറായി അതിനു മുമ്പ് ഒരു അബ്ദുറഹീം ആ അബ്ദുറഹീമിന്റെ മോചനത്തിന് വേണ്ടി ഏതാണ്ട് നാൽപ്പത് കോടിയോളം രൂപയാണ് ആളുകൾ കൊടുക്കാൻ വേണ്ടി തയ്യാറായത് ഈ പണം എങ്ങാനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ കൊടുത്തിട്ടാണ് ഇവരുടെ മോചനത്തിന് വേണ്ടി മലയാളി ശ്രമിച്ചാൽ അവരുടെ രണ്ടുപേരുടെയും വധശിക്ഷ ഇപ്പൊ നടപ്പിലായിട്ടുണ്ടാവും ഇനി ചോദിക്കട്ടെ പുത്തുമലയിൽ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ലോങ് മാർച്ച് നടത്തുന്നത് പുത്തുമലക്കാർക്ക് വേണ്ടി ഒരു ടൗൺഷിപ്പ് നേരത്തെ പറഞ്ഞു ഞാനും ഇസ്മായിലും നവാസും ഫസലും ഷിഹാറും ഒക്കെ തങ്ങളെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ആ പുത്തുമലയിലെ ടൗൺഷിപ്പ് കാണാൻ വേണ്ടി പോയി അവിടെ ടൗൺഷിപ്പ് ഉണ്ടോ ഇക്കഴിഞ്ഞ ദിവസം ഗോവിന്ദചാമി ജയിൽ ചാടിയില്ലേ ഗോവിന്ദച്ചാമി ജയിൽ ചാടിയപ്പോ സർക്കാർ ഒരു ലുക്ക് ഔട്ട് നോട്ടീസ് പുറത്തിറക്കി ആ ലുക്കൗട്ട് നോട്ടീസും ഗോവിന്ദചാമിയെ പിന്നീട് പിടികൂടിയപ്പോ ഗോവിന്ദിയും തമ്മിൽ ഒരു ബന്ധമില്ല ആ ബന്ധം പോലും ലുക്ക് ഔട്ട് നോട്ടീസിലെ ഗോവിന്ദചാമിയും പിടികൂടിയ ഗോവിന്ദചാമിയും തമ്മിൽ എന്തെങ്കിലും ഒരു സാമ്യം ആർക്കെങ്കിലും പറയാൻ കഴിയോ ആ സാമ്യം പോലും സർക്കാർ പ്രഖ്യാപിച്ച ടൗൺഷിപ്പും പുത്തുമലയിലെ ഇപ്പോൾ കാണുന്ന ടൗൺഷിപ്പും തമ്മിൽ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം അവിടെ ചോർന്നൊലിക്കുന്ന വീടാണുള്ളത് അവിടെ സ്കൂൾ ഉണ്ടോ അവിടെ ഹെൽത്ത് സെന്റർ ഉണ്ടോ അവിടെ അംഗനവാടി ഉണ്ടോ അവിടെ കളിസ്ഥലുണ്ടോ അവിടെ ആകെ അമ്പത്തിരണ്ട് ചോർന്നൊലിക്കുന്ന വീട് ആ വീട് ഉണ്ടാക്കാൻ തന്നെ സർക്കാരിനെ സ്പോൺസർമാർ പണം ഏൽപ്പിച്ചതാണ് സ്പോൺസർമാർ ഏൽപ്പിച്ച പണം മര്യാദക്ക് ചെലവഴിക്കാൻ കഴിയാത്ത ഒരു സർക്കാർ ഇന്ന് കേരളം ഭരിച്ചോണ്ടിരിക്കുന്നത് ഒരു കൊല്ലമായിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് ഇനിയും മേപ്പാടിയിലും കലക്ട്രേറ്റിനും മുമ്പിലൊക്കെ നമുക്ക് സംസാരിക്കാം എന്നിട്ട് ലീഗിനെതിരെ ചോദ്യങ്ങൾ ചോദിക്കുകയാണ് ആരായി ചോദ്യം ചോദിക്കുന്നവർ ആരായി ചോദ്യം ചോദിക്കുന്നവർ ഇവർ ആദ്യം ചെയ്ത് ഓർക്കുന്നുണ്ടോ നിങ്ങൾ നമ്മൾ ഈ കള്ളാടി മക്കാമിൽ വൈറ്റ് കാർഡിന് ഫുഡ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു ആ ഫുഡ് ഭക്ഷണ വിതരണം തടസ്സപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു അത് കഴിഞ്ഞ് നമ്മൾ ഫണ്ട് കലക്ഷൻ തീരുമാനിച്ചു ആ ഫണ്ട് കലക്ഷനെതിരെ ഇവർ ഹൈക്കോടതിയിൽ പോയി ഹൈക്കോടതി പോയപ്പോ ഹൈക്കോടതി ഇരുപത്തയ്യായിരം രൂപ പിഴ വിധിച്ചു ഹൈക്കോടതി പോയ ആളുടെ ചെവിക്ക് പിടിക്കാൻ കോടതിക്ക് അധികാരം ഉണ്ടായിരുന്നെങ്കിൽ അതുകൂടി ജഡ്ജ് ചെയ്യായിരുന്നു അധികാരം ഇല്ലാത്തത് ചെവിക്ക് പിടിക്കാത്തത് പക്ഷെ ചെവിക്ക് പിടിച്ചതിന് തുല്യമായി ആട്ടി വിട്ടു എന്ന് മാത്രമല്ല ഇനി ഇമാതിരി അപേക്ഷയുമായി ഹൈക്കോടതിയിലേക്ക് വരുന്നെന്ന് പറഞ്ഞു ഇരുപത്തയ്യായിരം പിഴ വിധിച്ചു അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ പുനരധിവാസ പദ്ധതി ഇവിടെ കെ കൈരിക്കുന്നുണ്ട് മുഹമ്മദ് ഖാ ഇരിക്കുന്നുണ്ട് മാസങ്ങളോളം അവരുടെ അധ്വാനത്തിന്റെ ഫലമായി കണ്ടെത്തിയ ഭൂമിയാണ് ആ ഭൂമിയിൽ ലീഗിന്റെ പുനരധിവാസ പദ്ധതി ഏറ്റവും മനോഹരമായ പദ്ധതി ഞാൻ ഉറപ്പിച്ചു പറയാം ആ പദ്ധതി പൂർത്തിയായാൽ ലീഗിന്റെ ആ മനോഹരമായ ആ ടൗൺഷിപ്പ് പൂർത്തിയായാൽ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന പലർക്കും ഇവിടെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും അത്ര മനോഹരമായ ടൗൺഷിപ്പ് ആയിരിക്കും ആ ടൗൺഷിപ്പ് പൂർത്തിയാകരുത് സർക്കാരിന്റെ പദ്ധതി ഏതായാലും നടക്കുന്നില്ല അതുകൊണ്ട് ഞങ്ങളോട് ജനങ്ങൾ ചോദ്യം ചോദിക്കും അതുകൊണ്ട് ഞങ്ങൾക്ക് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ട് ഈ പദ്ധതിക്ക് അള് വെക്കാൻ വേണ്ടി നടക്കാണ് നിങ്ങൾ എന്തെല്ലാം അള് വെച്ചാലും ആ അള്ളിനെ എല്ലാം മറികടന്ന് ഞങ്ങൾ ഏറ്റെടുത്ത ഭൂമിയിൽ സയ്യിദ് സാദിഖലി ശാബ്ദങ്ങൾ പ്രഖ്യാപിച്ച ആ ടൗൺഷിപ്പ് ഞങ്ങൾ പൂർത്തിയാക്കുക തന്നെ ചെയ്യുമെന്ന് ഈ നാട് ഭരിക്കുന്നവരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് നടത്തിയ പ്രഖ്യാപിച്ച ഈ ജാഥ നിങ്ങളോടൊപ്പം നടക്കാൻ ഞാനും ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു അഭിവാദ്യങ്ങൾ ജയ് മുസ്ലിം യൂത്ത് ലീഗ്